ഗവർണറുടെ നിലമേൽ നാടകത്തിന് പരസ്യ പിന്തുണയുമായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്. ഗവർണർക്കൊപ്പം കസേരയിട്ട് ഒപ്പമിരുന്നത് കോൺഗ്രസ് അഞ്ചൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ജാസ്മിൻ മഞ്ജൂർ.
ദേശീയതലത്തിൽ കോൺഗ്രസ് ബി ജെ പി ഏറ്റുമുട്ടൽ, കേരളത്തിൽ കോൺഗ്രസ് ബി ജെ പി ഭായ് ഭായ്. അതിന്റെ തെളിവാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കുത്തിയിരിപ്പ്. പൊറാട്ട് നാടകത്തിന് പിന്തുണയുമായി പോയി കുത്തിയിരുന്ന കോൺഗ്രസ് അഞ്ചൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ജാസ്മിൻ മഞ്ജൂർ. ബി ജെ പി നേതാക്കൾ മാത്രം പിന്തുണച്ച നിലമേൽ നാടകത്തിൽ മഹിളാ കോൺഗ്രസ് നേതാവ് വിളിക്കാത്ത സദ്യയ്ക്ക് പോയിരുന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ഗവർണറുടെ നിലമേൽ നാടകം നടക്കുമ്പോൾ ജാസ്മിൻ മഞ്ജൂറിനെ ബി ജെ പി പ്രവർത്തക എന്നാണ് ഗവർണർക്കൊപ്പം ഉണ്ടായിരുന്നവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം ഗവർണറായതിനാൽ മാത്രമാണ് താൻ അറിഞ്ഞുകൊണ്ടുപോയി ഒപ്പം ഇരുന്നതെന്ന് ജാസ്മിൻ കൈരളി ന്യൂസിനോട് സമ്മതിച്ചു.
ഞാൻ എൻ്റെ വീട് ചടയമംഗലത്താണ്. അവിടെ പോയ വഴിക്ക് ഇങ്ങനെ ഇവിടെ ഒരു സംഭവം നടക്കുന്നതെന്നറിഞ്ഞു. അങ്ങനെ ജസ്റ്റ് അതിലേ പോയ അവിടോട്ട് നോക്കാൻ പോയതാണ്, അല്ലാതെ പിന്തുണയായിട്ട് പോയതൊന്നുമല്ല. അല്ല, ഗവർണർ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പോൾ അവിടെ കണ്ടു കണ്ടപ്പോൾ എന്നോട് സംസാരിച്ചു. അഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കാം, അഞ്ച് മിനിറ്റ് ഇരിക്കാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനത് പിന്തുണ പ്രഖ്യാപിച്ച് അങ്ങനൊന്നും പോയില്ല. നമ്മളെ ഗവർണർ പദവിയൊക്കെ ഇത് വെച്ചിട്ട് പോയതാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഗവർണർക്കും ഒരേ സ്വരമെന്ന് മുഖ്യമന്ത്രി നടത്തിയ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ അന്തർധാര താഴെത്തട്ടിലും ശക്തമാവുന്നതിന്റെ സൂചനയായി ജാസ്മിൻ മഞ്ജൂറിന്റെ ഗവർണർക്കൊപ്പമുള്ള കുത്തിയിരിപ്പിനെ കാണാം. രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.